ഓം നമ ശിവായ. SIVARATHRI എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളുടെയും അതിശയങ്ങളുടെയും ഒരു മഹാപ്രപഞ്ചമായിട്ട് നിലകൊള്ളുന്നൊരു ദിവസമാണ്. ഈ ദിവസത്തിൽ ഭൂമിയിലേക്ക് പ്രസരിക്കുന്ന അതീവ ശക്തി ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് വിവരിക്കാൻ തന്നെ കഴിയില്ല. ഓരോ ശിവഭക്തരും ഈ വൈശിഷ്ട്യ ഗുണങ്ങളെ തന്നിലേക്ക് ചേർത്ത് നിർത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. തികഞ്ഞ ഭക്തിയുള്ള ഓരോരുത്തർക്കും അത് ലഭ്യമാവുകയും ചെയ്യും. ഭഗവാൻ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും പറയുന്നത് ഭഗവാൻ എന്നെ കാണുന്നില്ല, എൻ്റെ സങ്കടങ്ങൾ കേൾക്കുന്നില്ല എന്നൊക്കെയാണ്. എന്നാൽ എത്ര പേർ ഭഗവാനെ കാണുന്നു എന്ന് ചോദിച്ചാൽ അതുമില്ല. ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ വിഗ്രഹം കണ്ടു തൊഴുതു, നമ്മൾ അല്ലാതെ പ്രാർത്ഥിച്ചു നിന്നു, അങ്ങനെയൊക്കെയുള്ള മറുപടിയാണ് പലരും പറയുന്നത്. എന്നാൽ SIVARATHRI ദിവസം തൻ്റെ ഭക്തരുടെ അടുത്തേക്ക് ഭഗവാൻ വരുമ്പോൾ ചില നിമിത്തങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. അത്തരം ഏഴ് നിമിത്തങ്ങളെയാണ് ഞാനിന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മൾ മുന്നേ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് ലഭ്യമാവുകയും അതിൻ്റെ ആനന്ദാനുഭൂതി നമ്മുടെ ജീവിതത്തിലുടനീളം പ്രകാശിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഏഴ് നിമിത്തങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഒന്നാമത്തെ നിമിത്തം, നമ്മൾ ക്ഷേത്രത്തിലേക്ക് SIVARATHRI ദിവസം പോകാറുണ്ടല്ലോ. നമ്മൾ ക്ഷേത്രത്തിൻ്റെ ആ മതിൽക്കെട്ടിനകത്തേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പടി കടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ, ശ്രീകോവിലിന് മുന്നിലേക്ക് ചെല്ലുമ്പോൾ പെട്ടെന്ന് മണിയടി നാദം അങ്ങ് കേൾക്കുകയാണ്. അത്രയും നേരം മണിയടി നാദമൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ കടന്നു ചെല്ലുന്ന ആ സമയത്ത് ആ നാദബ്രഹ്മ അങ്ങനെ ഉണരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളോടൊപ്പം ചേർന്ന് നിങ്ങളെ ആനയിച്ച് അവിടേക്ക് കൊണ്ടുവരികയാണ്. ഭഗവാന്റെ പൂർണ്ണ ചൈതന്യം നിങ്ങളിലേക്ക് പ്രസരിക്കുകയാണ് എന്നാണ് അർത്ഥം. രണ്ടാമത്തെ ഒരു നിമിത്തം എന്ന് പറയുന്നത് നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടാണ്. രാവിലെ സമയത്ത് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് പതിവില്ലാതെ ഒരു ഉപ്പൻ, ഉപ്പൻ എന്ന് പറയുന്ന പക്ഷിയെ അറിയാലോ, അത് വന്നിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയുക, ആ കൂജനം നമുക്ക് കേൾക്കാൻ കഴിയുക, ഇതും ശിവസാന്നിധ്യത്തെ സൂചിപ്പിക്കുകയാണ്. ഉപ്പൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, ചെമ്പോത്തെന്നാണ് ചിലടത്ത് പറയാറുള്ളത്. പിന്നെ വേറെ പേരുകളുണ്ടാവും. ഈ പക്ഷി ശിവൻ്റെ സാന്നിധ്യമായിട്ട് വരുന്നതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു കാള നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൂടെ വരിക, അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലേക്കോ മറ്റോ SIVARATHRI ദിവസം പോകുമ്പോൾ ആദ്യം കാണുന്നത് ഒരു കാളയാണ്. നല്ല ലക്ഷണയുക്തമായിട്ടുള്ളൊരു കാളയെ കാണുകയാണ്. നന്ദികേശൻ്റെ സ്വരൂപമാണ്. തീർച്ചയായിട്ടും ഇതും വലിയൊരു ലക്ഷണമാണ്, ഭഗവാന്റെ സാന്നിധ്യമാണ്. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിക്കുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് രുദ്രാക്ഷമാലയൊക്കെ അണിഞ്ഞ് നമ്മുടെ സമീപത്തൂടെ കടന്നു പോവുകയാണ്. ചിലപ്പം പിന്നിൽ നിന്ന് നമ്മുടെ സമീപത്തൂടെ മുന്നിലേക്ക് കയറി പോവാം, അല്ലെങ്കിൽ മുന്നിൽ നിന്ന് നമ്മുടെ അടുത്തൂടെ കടന്നു പോവാം. പക്ഷെ നമ്മുടെ അടുത്തെത്തുമ്പോൾ, നമ്മുടെ ചെവിയുടെ അരികിലെത്തുമ്പോൾ അദ്ദേഹം ഓം നമഃ ശിവായ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. വളരെ വലിയ ലക്ഷണമാണ് കേട്ടോ. ഈ ഒരു മന്ത്രണം നിങ്ങൾക്ക് തരുന്നത് ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളെ തിരിച്ചറിയുന്നു, നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, നിങ്ങളുടെ വിഷമതകളെല്ലാം മാറ്റിത്തരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. നിങ്ങളുടെ ഭക്തി വൃഥാവിലായിട്ടില്ല, നിങ്ങളുടെ സങ്കടങ്ങൾക്ക് മോചനം വരാൻ പോകുന്നു എന്നൊക്കെയുള്ള ലക്ഷണമാണ്. ഇനി അഞ്ചാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ ശിവനെ സ്വപ്നത്തിൽ കാണുക എന്നുള്ളതാണ്. ശിവനെ സ്വപ്നത്തിൽ കാണുമ്പോൾ അത് രണ്ട് ദിവസത്തിലേക്ക് വരും. ശിവരാത്രിയുടെ തലേ ദിവസം, അതായത് ഉപവ്രതം എടുക്കുന്ന ദിവസം, അന്നായിരിക്കും വ്രതം എടുക്കുന്നവർ ഉറങ്ങുക. ശിവരാത്രിക്ക് ഇവർ ഉറങ്ങാറില്ല. അപ്പോൾ ആ ദിവസം ഇവർ ശിവനെ സ്വപ്നം കാണുക, ശിവക്ഷേത്രത്തെ സ്വപ്നം കാണുക, ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഭഗവാന്റെ പൂർണ്ണ കടാക്ഷം ഇവർക്കുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. എന്നാൽ വ്രതം എടുക്കാത്തവർ ശിവരാത്രി ദിവസം ഉറങ്ങാറുണ്ട്. അപ്പോൾ അവർക്ക് അന്ന് രാത്രി ശിവക്ഷേത്രമോ ശിവനെയോ ശിവപാർവതിമാരെയോ അങ്ങനെയൊക്കെ സ്വപ്നം കാണുകയാണെങ്കിൽ അവർക്കും ശിവദർശനം പൂർണ്ണമായിട്ട് കിട്ടുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അവരുടെ ആപത്തുകളെ ഭഗവാൻ തഴുകി മാറ്റിക്കളയുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ആറാമത്തെ കാര്യം, നമുക്ക് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ പ്രസാദം ലഭിക്കുമല്ലോ. ആ പ്രസാദത്തിനോടൊപ്പം കൂവളത്തില ലഭിക്കുക എന്നുള്ളതാണ്. പ്രസാദത്തിൽ പൂക്കളും മറ്റുമൊക്കെ കാണും, പക്ഷേ അപൂർവമായിട്ട് ആണ് കൂവളത്തില ലഭിക്കാറുള്ളത്. കൂവളത്തില പ്രസാദമായിട്ട് കിട്ടുകയാണെങ്കിൽ ഭഗവാന്റെ നേർക്കടാക്ഷം നമുക്കുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. ഏഴാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അതിനായിട്ട് ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് ലഭിക്കുക, റെക്കമെൻഡേഷനായിട്ട്, നോട്ടിഫിക്കേഷനായിട്ട്. അപ്പോഴാണല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുക. ഇതും കൂടി പ്രയോജനപ്പെടുത്തുക. ഏഴാമത്തതും പരമപ്രധാനമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. ഇത് ചിലപ്പോൾ വീട്ടിനകത്തും വെച്ച് സംഭവിക്കാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലും വെച്ച് സംഭവിക്കാം. നമ്മളിങ്ങനെ ഭഗവാനെ തന്നെ നനച്ച് തൊഴുത് നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നമ്മുടെ പുറത്തെവിടെയെങ്കിലും ഒരു തുള്ളി വെള്ളം വീണതായിട്ട് നമുക്ക് തോന്നുക. ചിലപ്പോൾ അത് വെള്ളം വീണതായിരിക്കും, ചിലപ്പം വെള്ളം വീണിട്ടുണ്ടാവില്ല, നമുക്കൊരു തോന്നൽ, അങ്ങനെ ഒരു അനുഭവം കിട്ടി. അത് ഭഗവാന്റെ നേർലക്ഷണമാണ്, പ്രത്യക്ഷ ലക്ഷണമാണ്. നിങ്ങളോട് ചേർന്ന് ഭഗവാൻ നിൽക്കുന്നതിൻ്റെ ഏറ്റവും പരമമായ ലക്ഷണങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ അങ്ങനെ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ പുണ്യാത്മാക്കളാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ പരമമായ ഭക്തർക്ക് കിട്ടുന്ന ലക്ഷണങ്ങളാണിത്. എല്ലാവർക്കും ചിലപ്പം കിട്ടിയെന്ന് വരില്ല. ഭഗവാനെ മനമൊരുക്കി പ്രാർത്ഥിക്കുക. ഇത്തവണ കിട്ടിയില്ലെങ്കിൽ അടുത്ത തവണയെങ്കിലും നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങൾ കൈവരും, ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾക്കുണ്ടായി വരും.
ചിലപ്പോൾ ഒരു കാര്യമുണ്ട്, ഈ ലക്ഷണങ്ങളുണ്ടായിട്ടും ചിലർ തിരിച്ചറിയാതെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അയ്യോ തിരുമേനി ഈ ലക്ഷണമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന്. നിങ്ങളുടെ ജ്ഞാനശക്തി ഉണർത്തിയാൽ മതി, നിങ്ങൾ നിരീക്ഷണ പാഠവും നടത്തിയാൽ മതി, ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ പരമഭക്തനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാന്നിധ്യങ്ങൾ ഇതിലേതെങ്കിലും ഒന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടാവാനായിട്ട് ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിനെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗ്ഗനിർദ്ദേശം നിങ്ങൾക്ക് നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.